ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. സൂപ്പർ ഫുഡായ മുരിങ്ങക്ക, ഇതുകൊണ്ട് എങ്ങനെ നമുക്ക് മുരിങ്ങക്ക മപ്പാസ് തയ്യാറാക്കാം എന്ന് നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഈ മുരിങ്ങക്ക മപ്പാസ് തയ്യാറാക്കുന്നതും കഴിക്കുന്നതും. ഞാൻ ഈ മുരിങ്ങക്ക സത്യത്തിൽ വാങ്ങിയത് അവിയൽ വയ്ക്കാനായിരുന്നു. എന്നാൽ ഈ മുരിങ്ങക്ക മപ്പാസിനെ കുറിച്ച് അടുത്തുള്ള ചേച്ചി പറഞ്ഞതനുസരിച്ചാണ് ഞാൻ ഈ മുരിങ്ങക്ക മപ്പാസ് വയ്ക്കുന്നത്. സത്യത്തിൽ ഞാൻ ഇതുണ്ടാക്കി കഴിച്ചു കഴിഞ്ഞപ്പോൾ വളരെ ടേസ്റ്റായിരുന്നു. എണ്ണ ചൂടായതിന് ശേഷം ഉള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കറിവേപ്പില, കടുക് ഇതെല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം ഈ അരിഞ്ഞു വച്ചിരിക്കുന്ന മുരിങ്ങക്ക കൂടി ഇതിലേക്കിട്ട്, നല്ല നാടൻ മുരിങ്ങക്കായാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. രണ്ടാം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ എടുക്കുന്ന സമയത്ത് പെരുംജീരകം 2 ടേബിൾ സ്പൂൺ കൂടി അതിലേക്കിട്ട് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താണ് ഞാൻ തേങ്ങാപ്പാൽ എടുത്തത്. രണ്ടാം പാൽ ഒഴിച്ചു വേണം ഇത് നല്ലതുപോലെ വേവിച്ചെടുക്കാൻ. നല്ലതുപോലെ വെന്തതിന് ശേഷം ആദ്യം എടുത്തു വച്ചിട്ടുള്ള ഒന്നാം പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തിളയ്ക്കാൻ പാടില്ല. തിളച്ച് കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ പിരിയാൻ സാധ്യതയുണ്ട്. ഈ ഗ്രേവി തിക്കാകാൻ വേണ്ടി നമുക്ക് കോൺഫ്ലവർ ഉപയോഗിക്കാവുന്നതാണ്. കോൺഫ്ലവർ ഉപയോഗിച്ചാൽ ഇതിൻ്റെ ടേസ്റ്റിന് യാതൊരു വ്യത്യാസം വരത്തില്ല. പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ പുട്ട്, അപ്പം, എന്തിൻ ദോശ, റൈസ് എന്തിൻ്റെ കൂടെയും കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ മുരിങ്ങക്ക മപ്പാസ് കഴിക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.